സ്നേഹ നമസ്കാരം. ക്ലാസ്സിലെത്തിയ അധ്യാപിക തൻ്റെ കയ്യിൽ കരുതിയിരുന്ന ബലൂണുകൾ ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികൾക്കുമായി വിതരണം ചെയ്തു. എന്നിട്ട് അവരവരുടെ പേരുകൾ വലിയ അക്ഷരത്തിൽ ബലൂണിന്മേൽ എഴുതാൻ ആവശ്യപ്പെട്ടു. എല്ലാവരും തങ്ങളുടെ പേരുകൾ അങ്ങനെ എഴുതി കഴിഞ്ഞപ്പോൾ അധ്യാപിക എല്ലാവരോടും ബലൂണുകൾ വീർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ഇപ്പോൾ ആ ബലൂണുകളിലെല്ലാം ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും പേരുകൾ തെളിഞ്ഞു കാണാമായിരുന്നു. അധ്യാപിക എല്ലാ വിദ്യാർത്ഥികളോടും തങ്ങളുടെ കയ്യിലുള്ള ബലൂണുകൾ ക്ലാസിന്റെ നടുത്തളത്തിലേക്ക് കൊണ്ടുവന്നിടാൻ ആവശ്യപ്പെട്ടു. അത്തരത്തിൽ എല്ലാ ബലൂണുകളും വിദ്യാർത്ഥികൾ അവിടെ ഇട്ടപ്പോൾ അധ്യാപിക അവയെല്ലാം തമ്മിൽ നന്നായി കൂട്ടിക്കലർത്തിയിട്ടു. എന്നിട്ട് ഓരോ വിദ്യാർത്ഥിയോടും തങ്ങളുടെ പേരെഴുതിയ ബലൂണുകൾ അക്കൂട്ടത്തിൽ നിന്നും കണ്ടുപിടിക്കാൻ ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികളെല്ലാം തന്നെ വലിയ ഉത്സാഹത്തോടെ തങ്ങളുടെ പേരുകൾ എഴുതിയ ബലൂണുകൾ കണ്ടെത്താനുള്ള ശ്രമം തുടങ്ങി. കുറച്ചു പേർക്കൊക്കെ വലിയ താമസമില്ലാതെ തന്നെ തങ്ങളുടെ പേരുകൾ എഴുതിയ ബലൂണുകൾ കണ്ടുപിടിക്കാനായി. മറ്റു ചിലർക്കാകട്ടെ കുറെ അധികം നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് തങ്ങളുടെ പേരുകൾ എഴുതിയ ബലൂൺ കണ്ടുപിടിക്കാനായത്. എല്ലാവരുടെയും കൈകളിൽ തങ്ങളുടെ പേരെഴുതിയ ബലൂൺ കിട്ടിയ ശേഷം അധ്യാപിക അവർക്ക് മറ്റൊരു നിർദ്ദേശം കൂടി നൽകി. വീണ്ടും എല്ലാവരും തങ്ങളുടെ കയ്യിലുള്ള ബലൂണുകൾ നടുത്തളത്തിൽ കൊണ്ടുവന്നിടുക. അധ്യാപികയുടെ നിർദ്ദേശം പോലെ തന്നെ എല്ലാ വിദ്യാർത്ഥികളും അത് ചെയ്തു. ഒരിക്കൽ കൂടി എല്ലാ ബലൂണുകളും തമ്മിൽ നന്നായി കൂട്ടിക്കലർത്തിയ ശേഷം അധ്യാപിക അവരോടിങ്ങനെ പറഞ്ഞു: ഇനി നിങ്ങൾ ബലൂണുകൾ തിരയുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുന്ന ബലൂണിൽ എഴുതിയിരിക്കുന്ന പേരുള്ള വിദ്യാർത്ഥിയുടെ കയ്യിൽ അത് കൊണ്ടുചെന്ന് ഏൽപ്പിക്കുക. വീണ്ടും ഒരിക്കൽ കൂടി വിദ്യാർത്ഥികളെല്ലാവരും ബലൂണിനായുള്ള തിരച്ചിൽ തുടങ്ങി. എന്നാൽ ഇത്തവണ തങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുന്ന ബലൂണുകളിൽ എഴുതിയിട്ടുള്ള പേരുകളുടെ ഉടമകളുടെ കയ്യിലേക്ക് അവ ഉടനെ തന്നെ കൈമാറി. വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ എല്ലാവരുടെയും കൈകളിൽ അവരവരുടെ പേരുകൾ എഴുതിയ ബലൂണുകൾ എത്തിച്ചേർന്നു. പ്രിയപ്പെട്ടവരെ, നാം നമ്മുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടത്തുന്നത് കൊണ്ടാണ് പല സന്തോഷങ്ങളും നമ്മിലേക്കെത്താൻ കാലതാമസം വരുന്നത്. എന്നാൽ നമ്മുടെ കൂടെയുള്ളവരുടെ കാര്യം കൂടി നാം ഒന്ന് പരിഗണിച്ചാൽ അതുവഴി അവർക്ക് സന്തോഷം പകരാനും നമുക്ക് സന്തോഷം അനുഭവിക്കാനും സാധിക്കും. നമുക്കൊരുങ്ങി കിട്ടിയിരുന്നെങ്കിലെന്ന് നാം ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം മറ്റുള്ളവർക്കായി ഒരുക്കാനുള്ള അവസരങ്ങളാകട്ടെ നമ്മുടെ ഓരോ ദിവസവും.